മലയാള സിനിമയുടെ വർഷത്തിലെ പ്രധാന സീസണിൽ ഒന്നാണ് വിഷു. വേനലവധിക്കാലം ഈസ്റ്ററും എല്ലാം ചേർന്ന് വരുന്ന സീസണിലെ പ്രധാന റിലീസുകൾ മിക്കപ്പോഴും ഉണ്ടാവാറുണ്ട്. പുതിയ ചിത്രങ്ങൾ കാണാൻ പ്രേക്ഷകർ കൂട്ടത്തോടെ എത്തുന്ന സീസണിലെ വിന്നർ ആരെന്നറിയാൻ ഇൻഡസ്ട്രിയിലെ കൗതുകം നിറഞ്ഞ കാത്തിരിപ്പും ഉണ്ടാവാറുണ്ട്. മൂന്ന് വ്യത്യസ്തവും ശ്രദ്ധേയവുമായ ചിത്രങ്ങളായിരുന്നു ഇത്തവണ വിഷുവിന് മലയാളത്തിൽ നിന്ന്. Mammootty യെ നായകനാക്കി നവാഗതനായ ഡിനോ ഡെന്നിസ് സംവിധാനം ചെയ്ത ബസൂക്ക, Naslen എ നായകനാക്കി ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത ആലപ്പുഴ ജിംഖാന, ബേസിൽ ജോസഫിനെ നായകനാക്കി നവാഗതനായ ശിവപ്രസാദ് സംവിധാനം ചെയ്ത മരണമാസ് എന്നിവയായിരുന്നു അവ. വിഷു ദിവസം പിന്നിട്ടിരിക്കെ ഈ ചിത്രങ്ങൾ ഇന്നലെ വരെ നേടിയ കളക്ഷൻ എത്രയെന്ന് നോക്കാം. പ്രമുഖ ട്രാക്കർമാരുടെ കണക്ക് പ്രകാരം മരണമാസ് ഇന്ത്യയിൽ നിന്ന് ഇതുവരെ നേടിയത് ഗ്രോസ് കളക്ഷൻ 8.97 കോടിയാണ്. Mammootty നായകനായ ബസൂക്ക ഇന്ത്യയിൽ നിന്ന് ഇതുവരെ നേടിയ നെറ്റ് കളക്ഷൻ 10.49 കോടിയാണെന്നും വിദേശ മാർക്കറ്റിൽ നിന്ന് 9 കോടിയും അങ്ങനെ ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് ആകെ 19.4 കോടിയാണ്. ആദ്യ 5 ദിവസങ്ങളിലെ കണക്കാണിത്. അതേസമയം Naslen ഖാലിദ് റഹ്മാൻ ചിത്രം ആലപ്പുഴ ജിംഖാന ഇന്ത്യയിൽ നിന്ന് ഇതുവരെ നേടിയ ഗ്രോസ് 18.4 കോടിയാണ്. വിദേശത്ത് നിന്ന് 12.1 കോടിയും അങ്ങനെ ആദ്യ 5 ദിവസങ്ങളിൽ നിന്ന് ചിത്രം ഇതുവരെ നേടിയത് 30.5 കോടിയാണ്. വിഷു കഴിഞ്ഞെങ്കിലും ഈസ്റ്ററും ഒപ്പം തുടർന്നു വരുന്ന വേനലവധിയുമെല്ലാം ചേർന്ന് വിഷു റിലീസിലൂടെ ലൈഫ് ടൈം കളക്ഷൻ എത്ര പോകുമെന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ലോകം ഇപ്പോൾ.